ത്യാഗരാജൻ ചേട്ടനെ കാണാതായപ്പോ അവരൊന്ന് ഇടപെട്ടോ? എല്ലാം കഴിഞ്ഞ് കാര്യങ്ങൾ അവസാനിച്ചപ്പോ നൈസായിട്ട് വന്നിരിക്കുന്നു സോപ്പിടാൻ. രാഷ്ട്രീയക്കാരിയല്ലേ, അവസരം കണ്ട് സംസാരിക്കാനാണോ പ്രയാസം? അങ്ങനെയല്ലേ നാട്ടുകാരെ പറ്റിച്ച് വോട്ട് മേടിക്കുന്നെ. അവരുടെ വാചകത്തില് ആന്റിയും വീണു. അതുകൊണ്ടല്ലേ അവരോട് ദേഷ്യപ്പെട്ടപ്പോ ആന്റി എന്നെ തല്ലാൻ ഓങ്ങിയത്. എന്തായാലും അവര് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മളത്ര മണ്ടന്മാരല്ലെന്ന് അവരും അറിയണ്ടേ. അതിനു പോയതാ.
എന്തായാലും എല്ലാം അറിയിച്ചല്ലോ, മതി. ഇനി അങ്ങോട്ടൊന്നും വേണ്ട.
മനസ്സിലായില്ല.
ഞാൻ പറഞ്ഞതിൽ എന്താ മനസ്സിലാകാത്ത ഭാഗമുള്ളത്? അങ്ങോട്ടൊന്നും വേണ്ടാന്ന് വെച്ചാ ഇനി ആരോടും പകയും ദേഷ്യമൊന്നും വെച്ചോണ്ടിരിക്കണ്ടെന്ന്.
ചേച്ചി എന്തൊക്കെയായി പറയുന്നത്?
ഞാൻ പറഞ്ഞത് തനുജയോടാ. ഞാൻ പറഞ്ഞത് നീ കേട്ടല്ലോ?
കേട്ടു, പക്ഷെ മനസ്സിലായില്ല. ആരോടും വിരോധം വെച്ചോണ്ടിരിക്കണ്ടെന്ന് വെച്ചാ മേരി തോമസിനോട് വിരോധം വേണ്ടെന്നാണോ?
മേരി തോമസോ? നിന്റെ മടിയിലിരുത്തിയാണോ അവർക്ക് പേരിട്ടെ? പേര് പറഞ്ഞു വിളിക്കുന്നു.
പിന്നെ അമ്മ എന്ന് വിളിക്കണോ? കാണുമ്പോ എന്നെ പാട്ടിലാക്കാൻ വേണ്ടി മോളെന്നൊക്കെ വിളിക്കും. അമ്മയുടെ സ്ഥാനത്ത് കണ്ട് ഞാൻ അവര് പറയുന്നതൊക്കെ സമ്മതിക്കുന്ന് വെച്ചിട്ടായിരിക്കും.
നോക്ക്, അവരൊരു നാടിന്റെ മന്ത്രിയാ. സംബോധന ചെയ്യുമ്പോ കുറച്ചൊക്കെ ബഹുമാനം വേണം. അമ്മയുടെ പ്രായമുള്ള ആളല്ലേ, അപ്പൊ അമ്മാന്ന് തന്നെ വിളിക്കാം.
പിന്നെ അമ്മ, അവരാണോ അമ്മ? അമ്മ മക്കൾക്ക് വേണ്ടി ഇങ്ങനെയാണോ ചെയ്യുന്നത്? അവര് ചന്ദ്രോത്തിന്റെ ഏജന്റാ. ഇപ്പൊ ആന്റിയും കൂറുമാറ്റിയെടുത്തു.
ഞാൻ കൂറുമാറുകയും കാലുമാറുകയും ഒന്നും ചെയ്തിട്ടില്ല. നോക്ക്, അവരെ ഇനി പേര് പറഞ്ഞ് വിളിക്കാൻ പാടില്ല. മന്ത്രിന്നെങ്കിലും പറയണം. അതുപോലെ പകയും ശത്രുതയും ഒന്നും വേണ്ട ആരോടും. ഞാനതിന് സമ്മതിക്കില്ല.
അല്ല ആന്റി, ഞാൻ
പറഞ്ഞതനുസരിച്ചാ മതി.
ചേച്ചിക്ക് ഇതെന്ത് പറ്റി?
എന്ത് പറ്റാൻ? ആ മേരി തോമസ് സ്വാധീനിച്ചു കഴിഞ്ഞു. ആ അയ്യോ, മേരി തോമസ് വിളിക്കാൻ പാടില്ലല്ലോ. അമ്മ സ്വാധീനിച്ചു കഴിഞ്ഞു.